ഹായ് ഗൈസ്, ഒത്തിരി സങ്കടമുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ വീടിനടുത്ത്, ഞങ്ങൾ താമസിക്കുന്ന അടുത്തു നിന്ന് തന്നെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്ക്. നമുക്ക് പോകാം വീഡിയോയിലേക്ക് കേട്ടോ. ഗൈസ്, ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കാഴ്ചയാണ്. ഇതൊരു വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഓക്കെ, ഇതൊരു തോടാ, തോട് കാന പോലെ പറയുന്നത്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറി കിടക്കും കേട്ടോ. ഈ വീട്ടിലേക്ക് പോകാൻ ഇപ്പോൾ വഴിയില്ല. ഓക്കെ, നിങ്ങൾ കണ്ടോ, ഭയങ്കര വെള്ളമെന്ന് പറഞ്ഞാൽ വെള്ളം കയറി കിടക്കും. ഇപ്പം കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവർക്ക് വീട്ടിലേക്ക് ആകെയുള്ള ഒരു വഴിയാണ്, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ആ വഴിയിൽ വെള്ളം കെട്ടി കിടക്കുന്ന കേട്ടോ. ഈ വെള്ളം പോകാനും ഒരു വഴിയില്ല. അതേപോലെ തന്നെ മൊത്തം വെള്ളം കയറി കിടക്കുക. ഇത് കണ്ടോ, നിറയെ വെള്ളമാണ്. അങ്ങോട്ട് പോകുന്തോറും വഴി മൊത്തം വെള്ളം കയറി കിടക്കുക, പായൽ കയറി കിടക്കുക. ഇത് നല്ല താഴ്ചയുണ്ട് കേട്ടോ, ഇവിടെ നല്ല താഴ്ചയുണ്ട്. ഇത് ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഈ വെള്ളം ഇങ്ങനെ ഇവിടെ കെട്ടിക്കിടന്ന് മൊത്തം ഇതാവും. ഓക്കെ, ഇതൊരു വീടാണ്. ഈ വീട് മൊത്തം കംപ്ലീറ്റ് ഓൾമോസ്റ്റ് മൊത്തം വെള്ളത്തിൽ മുങ്ങി. അതന്നെയല്ല, അതിൻ്റെ പ്രധാന കാരണം ഈ വീട്ടുകാർ പലതവണ അവർ പറഞ്ഞിട്ടുണ്ട്. ഈ കണ്ടോ, കറണ്ട് വരെ ഓണാണ്, ഇതിൻ്റെ സപ്ലൈ വരെ ഓണാണ്. മൊത്തം മുഴുവൻ പായൽ കയറി ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് കണ്ടോ, ഇത് വഴിയാണ്. ഈ വീട്ടിലേക്ക് ഇപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിലേക്ക് ഇറങ്ങാനും പറ്റത്തില്ല, ഇവിടുന്ന് ഒരാൾക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ലാത്ത ഭയങ്കര ഒരു അവസ്ഥയെ കിടക്കുന്നതാണ്. അപ്പം ഈ വീഡിയോ ചെയ്യാൻ പലതവണ ഈ ഇവിടുത്തെ അധികാരികളോടൊക്കെ നമ്മൾ പറഞ്ഞാണ്, ഒരു മഴ വരുമ്പോൾ അവരെ ഇത് ഇവിടെ കൊണ്ടുപോകും, ക്യാമ്പിൽ കൊണ്ടുപോകും, ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് കൊണ്ടാക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരെ ആക്കി വിടും. അല്ലാതെ വേറെ ഇവർക്ക് അങ്ങനെ ഒരു ആനുകൂല്യങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പം ഇതാണ് അവസ്ഥ. കൊച്ചു പിള്ളേരെ പോലെ ഇപ്പം അവർ വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇതൊരു വീടാണ്. ഇതിൻ്റെ ഇപ്പോൾ പവറാണ്. ഇത് ഇപ്പം KSEBക്കാർ ഇതിപ്പോൾ പവർ ഓൺ ആക്കിയിട്ടേക്കോ കേട്ടോ. ലൈൻ ഡിസ്കണക്ട് ചെയ്തിട്ടില്ല. ഓക്കെ, ഇപ്പോഴും ഇതിനകത്ത് കറണ്ടുണ്ട്. ഇൻ കേസ് ആ വയറെങ്ങാനും താഴെ വീണ് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര ഇതാണ്. അപ്പോൾ അതേപോലത്തെ ഒരു സ്ഥിതിയാണ്. അപ്പോൾ മുന്നോട്ട് പോകുന്തോറും ഇവിടെ ഭയങ്കര വെള്ളം കേട്ടോ. ഇത് കണ്ടോ, റോഡ് ഏതാണ് വഴി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇത് കണ്ടോ, മൊത്തം വെള്ളമാണ്. ഇവിടെ എല്ലാം ഭയങ്കര വെള്ളം കേട്ടോ. പായൽ കയറി മൊത്തം വെള്ളമായിട്ട് കിടക്കുക. ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഇവിടെ കംപ്ലീറ്റ് വെള്ളമായിരിക്കും. കണ്ടോ, ഇപ്പൊ ഞാൻ ആ വീടിന്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീട്, ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ അടുത്ത് തന്നെയാണ്. സ്ഥലം ചെങ്ങന്നൂരാണ്. ഓക്കെ, ഇതാണ് അവസ്ഥ. കണ്ടോ, അവരുടെ വീടിന്റെ മുറ്റത്ത് മൊത്തം വെള്ളമാണ്.
അവരുടെ വീട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് അവരോട് തന്നെ, അവർ തന്നെ കാര്യങ്ങൾ പറയട്ടെ, ബാക്കി കാര്യങ്ങൾ അവർ തന്നെ പറയട്ടെ. ഇത് കണ്ടോ, ഇതാണ് അവരുടെ വീട്, വഴികളൊക്കെ കേട്ടോ. വീടിന് മുറ്റത്ത് മൊത്തം ഭയങ്കര വെള്ളമാണ്. അവർക്ക് വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. കംപ്ലീറ്റ് വെള്ളമായി. റോഡ് മൊത്തം, ഈ വരുന്ന വഴി മൊത്തം കംപ്ലീറ്റ് വെള്ളമാണ് കണ്ടോ, കംപ്ലീറ്റ് വെള്ളമാണ്. കാരണം ഇതാണ് അവരുടെ അവസ്ഥ കണ്ടോ. അവര് പാചകം ചെയ്യുന്ന സ്ഥലവും എല്ലാം വെള്ളമാണ്. ഈ വെള്ളം ഒഴുക്കി കളയാനുള്ള ഒരു വഴിയില്ല, മൊത്തം വെള്ളം കയറുന്ന.
ഇവിടെ എല്ലാം വെള്ളം കയറുകയാണ്, ഇതെല്ലാം വെള്ളം കയറുകയാണ്.
ഈ ഒരു മഴയും കൂടെ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് വെള്ളമായിരിക്കും. ഇപ്പൊ ഇവർക്ക് വെളിയിലേക്ക് പോകാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥ കേട്ടോ. ഇത് കണ്ടോ, ഈ അടുക്കള ഭാഗമാണ്. അടുക്കള ഭാഗത്ത് മൊത്തം വെള്ളമാണ് കണ്ടോ, കംപ്ലീറ്റ് വെള്ളമാണ്. ഈ വെള്ളത്തിലാണ് അവര് അമ്മയും പിള്ളേരും എല്ലാം കൂടെ അടങ്ങുന്ന അവർ നിൽക്കുന്നത് കേട്ടോ. ബാക്കി അമ്മ തന്നെ പറയട്ടെ.
ഇവിടെ എല്ലാം മഴ പെയ്ത വെള്ളമാണ്. കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് അവിടെ ബാത്റൂം, കുഞ്ഞുങ്ങൾക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ എല്ലാം കണ്ടിട്ടുണ്ടോ, ഇതെല്ലാം വെള്ളം കയറുന്നു, എല്ലാം ഇടിഞ്ഞു കിടക്കും. ഇതുണ്ട്, എല്ലാം ഇടിഞ്ഞു കിടക്കും. ഇവിടെ എല്ലാം വെള്ളം കയറുന്നത് അതുകൊണ്ട് അവിടെ എല്ലാം വെള്ളമാണ്.
വെള്ളം കയറി നിൽക്കുക, പനി പിടിച്ച് വയ്യ, ഇറങ്ങാനും കയറാനും ഒന്നും പറ്റുന്നില്ല. എന്തോ ചെയ്യാൻ, കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ കിടപ്പാ.
കുഞ്ഞുങ്ങളെ രണ്ടുപേരെ ഇവിടുന്ന് മാറ്റിയേക്കും. നാളെ തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ വേണ്ട.
പിള്ളേരെ എല്ലാം മാറ്റി താമസിപ്പിച്ച്.
എത്ര ദിവസം, ഒരാഴ്ചയായി സ്കൂളിൽ പോയിട്ട് കുഞ്ഞുങ്ങൾ. ഈ വെള്ളം കയറുന്നതൊന്നും പറ്റത്തില്ല കുഞ്ഞുങ്ങളെ വിടാനും എടുക്കാനും ഒന്നും.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഇതിന്റെ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. വളരെ പരിതാപകരമാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഒരു മഴ പെയ്താൽ തന്നെ ഇവിടെ മുഴുവൻ കംപ്ലീറ്റ് വെള്ളം കയറും. ഇവർക്ക് വെളിയിലേക്ക് ഇറങ്ങാനും ഒരു വഴിയില്ല കേട്ടോ. ആ ഉള്ള വഴി തന്നെ മൊത്തം ഓൾമോസ്റ്റ് മൊത്തത്തിൽ വെള്ളമായി. ഇവർ പറയുന്നത് ഇവരുടെ കുട്ടികളെയൊക്കെ ഇവിടുന്ന് മാറ്റിയേക്കുവാണ്. അവർക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു ഇതില്ല. മുറ്റത്ത് മൊത്തം വെള്ളമാണ്. ഈ വരുന്ന വഴി കണ്ടില്ലേ, ഈ വരുന്ന വഴി മൊത്തം കംപ്ലീറ്റ് വെള്ളം തന്നെയാണ്. അവർക്ക് രാത്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം മഴയൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇനി ഒരു മഴയും കൂടെ പെയ്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ വെള്ളമായിരിക്കും. അപ്പം അധികാരികൾ ഇത് കാണണം. കണ്ടിട്ട് ഇവർക്ക് എന്താണ് ഒരു സഹായം, എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ. ഈ ചെറിയ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. നിങ്ങൾ പരാതി കൊടുത്തായിരുന്നു ശില്പേ?
ഓ, പരാതി എവിടെ? ആരോട് പരാതി കൊടുക്കാനാ? എവിടെ പരാതി? തിരിഞ്ഞു നോക്കും ഒറ്റ ഒന്നും തന്നെ. സ്ഥലവും ഇല്ല, വീടും ഇല്ല. ഓരോരുത്തർ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കും, എന്നിട്ട് പോലും അവർക്കൊരിതില്ല, സഹായിക്കുന്നൊന്നുമില്ല. ഒരു സെന്റ് ഭൂമി വാങ്ങിച്ചാൽ അത്രയും പ്രയോജനം. കൊച്ചുങ്ങൾക്കുള്ളതും കൂടെ കരക്കെങ്കിലും കയറി കിടക്കാം. നീ വെള്ളത്തിൽ എങ്ങനെ അവരെ സ്കൂളിൽ വിടും? അതുകൊണ്ട് പടി തന്നെ മതി, അതൊന്നും ഇറങ്ങി വരുന്ന പടി തന്നെ മതി. ഈ തടിയുടെ അത് തെന്നി ആ ഓടക്കകത്ത് വീണ പിന്നെ നോക്കണ്ട. അതാ ഇവിടുത്തെ അവസ്ഥ.
അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടല്ലോ ഇവിടുത്തെ അവസ്ഥ നമ്മൾ കണ്ടല്ലോ. നാട്ടിൽ ജനപ്രതിനിധികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതേപോലെ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേര് ഉണ്ട്. അതിൽ അവരിലൊരാളാണിവർ. ഇവർക്ക് സ്വന്തമായിട്ട് നല്ലൊരു വീട് പോലും ഇല്ല. ആകെ ഒരു ചെറിയ വീട്ടിലാണ് ഇത്രയും പേരടങ്ങുന്ന ഒരു കുടുംബം തന്നെ താമസിക്കുന്നത്. പിന്നെ വഴിയും കൂടി ഇല്ലെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. വഴി എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു കുഞ്ഞൊരു, എന്താ പറയുക, നമ്മൾ ഈ കരിങ്കൽ കെട്ടിന്റെ മണ്ടയ്ക്ക് നമ്മൾ പിന്നെ ബെൽറ്റ് വാർക്കത്തില്ലേ, അതേപോലെ ഒരു സെറ്റപ്പാണ്. അതാണ് അവരുടെ വഴി. ഇപ്പുറത്തോട്ട് മൊത്തം വെള്ളമാണ്, ഭയങ്കര താഴ്ചയാണ്. അപ്പൊ ഇതിനകത്തൂടെ വേണം അവർക്ക് മുന്നോട്ട് പോകാനും താമസിക്കാനും എല്ലാം. കുട്ടികളെയൊക്കെ ഇവർ ഇവിടുന്ന് മാറ്റിയേക്കും കേട്ടോ. അപ്പം ഇതാണ് ഇവരുടെ അവസ്ഥ. അധികാരികളൊക്കെ ശ്രദ്ധിക്കാനുള്ള ഇതുവരെ അവരൊന്നും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് അധികാരികളൊക്കെ കാണട്ടെ, എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഓക്കെ.